പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. നിങ്ങൾക്ക് നൽകപ്പെടേണ്ടിയിരുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ആ ജീവനെ അന്വേഷിച്ചു. മിശിഹായ്ക്ക് സംഭവിപ്പാനിരുന്ന കഷ്ടതകളെയും പിന്നീട് വരുന്ന മഹത്വത്തെയും അവരിൽ വസിച്ചിരുന്ന മിശിഹായുടെ ആത്മാവ് മുൻകൂട്ടി സാക്ഷിച്ചപ്പോൾ സൂചിപ്പിച്ചു. അവർ ആരാഞ്ഞുകൊണ്ടിരുന്നതെല്ലാം അവർക്ക് വെളിപ്പെട്ടു. എന്തെന്നാൽ അവർക്കായിട്ടല്ല, നമുക്കായിട്ടത്രേ അവർ അന്വേഷിക്കുകയും പ്രവചിക്കുകയും ചെയ്തിരുന്നത്. സ്വർഗത്തിൽ നിന്നും അയക്കപ്പെട്ട പരിശുദ്ധാത്മാവ് മൂലം ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചവ വഴിയായി അവ ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യക്ഷമായിരിക്കുന്നു. അവയിലേക്ക് നോക്കുവാൻ മാലാഖമാർ പോലും ആഗ്രഹിക്കുന്നു. ആകയാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സുകളുടെ അരമുറുക്കി പൂർണ്ണമായും ഉണർന്നിരിപ്പിൻ. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് പ്രത്യാശയുള്ളവരായിരിപ്പിൻ. അത് അനുസരണമുള്ള മക്കളെപ്പോലെ ആയിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ കർത്താവെ, അങ്ങയുടെ അടുക്കൽ നിന്ന് ഞങ്ങൾക്ക് നന്മകളും വാഴ്വുകളും എന്നേക്കും മേൽക്കുമേൽ വർദ്ധിപ്പിച്ചു തരണമേ. ആമേൻ.